ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മളെല്ലാ ദിവസവും ദേവാലയ ഘടന, സവിശേഷമായി സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ ദേവാലയ ഘടന നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇരുപത്തിയെട്ടാമത്തെ ഐറ്റമാണ് നമ്മൾ ഇന്ന് കാണുന്നത്. കെറിയാന പീഠം. കെറിയാന പീഠം. പഴയ നിയമത്തിൽ നിന്നുള്ള വായനകൾ ശേഖരിച്ചിരിക്കുന്ന പ്രഘോഷണ പുസ്തകമാണ് കെറിയാന. പഴയ നിയമം മുഴുവനല്ല, പഴയ നിയമത്തിൽ നിന്നും ലിറ്റർജിയിൽ വായിക്കുന്ന ആ വേദപാഠങ്ങൾ ശേഖരിച്ചിരിക്കുന്ന, എഴുതപ്പെട്ടിരിക്കുന്ന പ്രഘോഷണ പുസ്തകമാണ് കെറിയാന. കെറിയാന എന്ന വാക്കിന് വായന, വിളി, ആഹ്വാനം, വായിക്കൽ, പാഠവിഷയം, അറിവ് എന്നെല്ലാം അർത്ഥമുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല, സുറിയാനിയാന്ന് തോന്നുന്നു. ആ വായന, വിളി, ആഹ്വാനം, വായിക്കൽ, പാഠവിഷയം, അറിവ് എന്നെല്ലാം അതിനർത്ഥമുണ്ട്. ഇത് വായിക്കുന്നത് ബേമയുടെ വലത്ത് വശത്ത് സ്ഥാപിച്ചിരിക്കുന്ന പീഠത്തിൽ നിന്നുകൊണ്ടാണ്. ബേമയുടെ വലത്ത് വശത്ത് സ്ഥാപിച്ചിരിക്കുന്ന പീഠം. നമ്മൾ വലത്ത് വശം എന്ന് പറയുമ്പോൾ ബലിപീഠത്തിലേക്ക്, മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ആളുടെ വലത്ത് വശം. പണ്ട് കാലത്ത് അച്ചടി കണ്ട് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വരെ ഈ ബൈബിളിൻ്റെ കോപ്പിയൊന്നും ആളുകളുടെ കയ്യിലില്ല. കയ്യെഴുത്ത് പ്രതികളാണ്, ഏതാനും കയ്യെഴുത്ത് പ്രതികളാണുള്ളത്. അപ്പം ജനങ്ങൾക്കൊന്നും ബൈബിളിൻ്റെ കോപ്പിയില്ല. അതായത് ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ട്, പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, അച്ചടി കണ്ടുപിടിക്കുന്നത് വരെ ബൈബിളിൻ്റെ കോപ്പികൾ ആരുടെ കയ്യിലില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ബൈബിൾ മനസ്സിലാക്കുന്നത്? ഈ സഭയിൽ വായിക്കപ്പെടുന്ന ലിറ്റർജിയിലെ ലിറ്റർജിയിലൂടെയാണ് വചനവുമായിട്ട് ജനങ്ങൾ പരിചയപ്പെട്ടത്. ഞാനൊന്ന് ആവർത്തിക്കുക, സഭയിൽ വായിക്കപ്പെടുന്ന ലിറ്റർജിയിലൂടെയാണ് വചനവുമായിട്ട് ജനങ്ങൾ പരിചയപ്പെട്ടത്. അല്ലെങ്കിൽ ആളുകളുടെ കയ്യിലൊന്നും ഇതിൻ്റെ കോപ്പികളില്ല, ബൈബിളിൻ്റെ കോപ്പികളില്ല, അച്ചടി കണ്ടുപിടിച്ചിട്ടില്ല. പിന്നെ കയ്യെഴുത്ത് പ്രതികളാണുള്ളത്. അതങ്ങനെ ഒന്ന് ആട്ടിൻതോലുള്ള കയ്യെഴുത്ത് കയ്യെഴുത്ത് പ്രതികളൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ് അക്കാലത്ത് പോലും. പിന്നെ അത് എഴുതിയെടുക്കുക എളുപ്പമല്ല, പിന്നെ എഴുതിയെടുക്കുമ്പോൾ തെറ്റ് വരാം. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, അച്ചടി കണ്ടുപിടിക്കുന്നത് വരെ ജനങ്ങൾ ബൈബിളുമായി പരിചയപ്പെട്ടത്, വചനവുമായി പരിചയപ്പെട്ടത് ലിറ്റർജിയിൽ, സഭയുടെ ലിറ്റർജിയിൽ വായിക്കപ്പെടുന്ന വചനത്തിലൂടെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ സോള സ്ക്രിപ്റ്റൂര, ബൈബിൾ എലോൺ, വേദപുസ്തകം മാത്രം എന്ന് പ്രൊട്ടസ്റ്റന്റുകാർ പറയുന്നു. ഈ വേദപുസ്തകം മാത്രം, വേദപുസ്തകം എപ്പോഴാണ് കിട്ടിയത്? പതിനഞ്ചാം നൂറ്റാണ്ട് വരെ വേദപുസ്തകം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ചില കയ്യെഴുത്ത് പ്രതികളും കോപ്പികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ജനങ്ങളുടെ കയ്യിലുണ്ടായിരുന്നോ? അപ്പം അതുകൊണ്ട് ഈ വേദപുസ്തകം മാത്രമെന്ന് പറയുന്നതിൻ്റെ മര്യാദ എന്താണ്? ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ പുസ്തകരൂപം മാറ്റി ചിലപ്പോൾ ഡിജിറ്റൽ ഫോം മാത്രമാകും. അപ്പോൾ അപ്പോൾ അവർ പറയുമോ ഈ ഡിജിറ്റൽ എന്താ പറയുക, എലോൺ, സോള സ്ക്രിപ്റ്റൂര എന്ന് പറയുന്ന പോലെ സോള ഡിജിറ്റൽ, ഡിജിറ്റൽ ബൈബിൾ മാത്രം മതി എന്നൊക്കെ പറയുമോ? എഴുതപ്പെട്ട വചനം മാത്രം മതി എന്നൊക്കെ പറയുന്ന പോലെ പ്രിന്റ് ചെയ്യുക അല്ലെങ്കിൽ ഇലക്ട്രോണിക് ഫോം മാത്രം മതി എന്നൊക്കെ പറഞ്ഞാലോ? ഇത് ഈ സഭയിൽ സഭയിൽ മനസ്സിലാക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കാതെയാണ് ആളുകൾ വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പഴയ നിയമം പരിശോധിച്ചാൽ രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാകും. ഒന്ന്, അത് വാഗ്ദാനത്തിൻ്റെ പുസ്തകമാണ്, വാഗ്ദാനത്തിൻ്റെ പ്രവചനങ്ങളാണ്. അതായത് അത് അതിൽ തന്നെ പൂർണ്ണമല്ല. പഴയ നിയമം അതിൽ തന്നെ പൂർണ്ണമല്ല. അതിലെ മിക്ക വചനങ്ങളും അവിടെ ഉടമസ്ഥൻ, വചനത്തിൻ്റെ ഉടമസ്ഥൻ ചരിത്രത്തിൽ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അർത്ഥം കിട്ടാൻ വേണ്ടി. ഇത് ബെനഡിക്ട് മാർപ്പാപ്പ, ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്ന വാക്കുകളാണ്. പഴയ നിയമത്തിലെ വചനങ്ങൾ വചനത്തിൻ്റെ ഉടമസ്ഥൻ ചരിത്രത്തിൽ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവയുടെ പൊരുളുകൾ അർത്ഥം കിട്ടാൻ വേണ്ടി. അതാണ് ഒരു കാര്യം. അപ്പോൾ വാഗ്ദാനത്തിൻ്റെ പ്രവചനങ്ങളാണ്, വാഗ്ദാനത്തിൻ്റെ പുസ്തകമാണ് പഴയ നിയമം. ഇതാണ് ഒരു കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നിയമവും പ്രവാചകന്മാരും എന്നാണ് പഴയ നിയമത്തിലുള്ള പൊതുവായ ഒരു പേര്, ഇല്ലേ? നിയമവും പ്രവാചകന്മാരും, അല്ലെങ്കിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും. മോശയുടെ ന്യായപ്രമാണം എന്ന് പറഞ്ഞ തോറ അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥം, പിന്നെ പ്രവാചക പുസ്തകങ്ങൾ, ഇതിനാണ് ഉദ്ദേശിക്കുക നമുക്ക് തോന്നും. പക്ഷെ അത് മാത്രമല്ല. കർത്താവ് സങ്കീർത്തന പുസ്തകങ്ങളിലേക്ക് സൂചന കൊടുക്കുമ്പോൾ പോലും പറയുന്നുണ്ട്, നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ, നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? യോഹന്നാൻ പത്ത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് സങ്കീർത്തനമാണ് കർത്താവ് കോട്ട് ചെയ്യുന്നത്. പക്ഷെ പറയുന്നത് നിങ്ങളുടെ വേദപുസ്തകത്തിൽ നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ, വേദപുസ്തകം നിറവേറാ നിറവേറാതിരിക്കുകയില്ലല്ലോ. അപ്പോൾ മോശയും പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ മോശയുടെ ന്യായപ്രമാണവും പ്രവാചക പുസ്തകങ്ങളും എന്ന് മാത്രമല്ല, പഴയ നിയമം മുഴുവൻ എന്നാണ് അർത്ഥം. പഴയ നിയമം മുഴുവൻ എന്നാണ് അർത്ഥം. അതായത് പഴയ നിയമത്തിൽ മൂന്ന് ഭാഗമായിട്ട് നമ്മൾ തിരിക്കുമല്ലോ. മോശയുടെ ന്യായപ്രമാണം, അതായത് തോറ അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥം, പ്രവാചക പുസ്തകങ്ങൾ, പിന്നെ ജ്ഞാനഗ്രന്ഥങ്ങൾ, സങ്കീർത്തനം ഉൾപ്പെടെ ഇയ്യോബിൻ്റെ പുസ്തകമൊക്കെ ഉൾപ്പെടെ ജ്ഞാനഗ്രന്ഥങ്ങൾ. ഈ മൂന്നിനെയും ചേർത്ത് പറയുന്ന വാക്കാണ് മോശയും പ്രവാചകന്മാരും. ഈ പഴയ നിയമം, പഴയ നിയമം അത് പഴഞ്ചൻ നിയമം എന്ന അർത്ഥത്തിലല്ല. പക്ഷേ ഈ വാക്ക് ആരാണ് ആദ്യം ഉപയോഗിച്ചത്? പഴയ നിയമം, പഴയ നിയമം എന്നുള്ള വാക്ക് ആരാണ് ആദ്യം ഉപയോഗിച്ചത്? പൗലോസ് ശ്ലീഹയാണ്. പൗലോസ് ശ്ലീഹ എവിടെ? സെക്കൻഡ് കൊറിന്ത്യൻസ് മൂന്ന് പതിനാല്, കൊറിന്തോസുകാർക്കുള്ള രണ്ടാമത്തെ ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായം പതിനാലാം വാക്യം. അത് ഉപയോഗിക്കുന്ന പഴയ ഉടമ്പടി എന്ന് തർജ്ജമ ചെയ്യും, പഴയ നിയമം എന്ന് തർജ്ജമ ചെയ്യും. സത്യവേദ പുസ്തകത്തിൽ പഴയ നിയമം എന്നാണ്, പി ഒ എസ് ബൈബിളിൽ പഴയ ഉടമ്പടി എന്നാണ്. ഉടമ്പടി എന്നാണ് കുറച്ചുകൂടി ചേർന്ന പരിഭാഷ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഗ്രീക്കിൽ ഹേ പലായിയ ദിയാഥേക്കെ എന്നാണ്. ഹേ പലായിയ ദിയാഥേക്കെ. ദിയാഥേക്കെ എന്ന് പറഞ്ഞാൽ ഉടമ്പടി, നിയമം എന്നൊക്കെ അർത്ഥം. പലായിയ എന്ന് പറഞ്ഞാൽ പഴയത്. അപ്പോൾ പഴയ പവിത്ര രേഖ, അങ്ങനെയാണ് ജസ്റ്റിസ് കെ ടി തോമസ് പറഞ്ഞത്. പഴയ പവിത്ര രേഖ. അത് ഇത് നിയമം മാത്രമല്ല, ഉടമ്പടി മാത്രമല്ല, ഒരു ഹോളി സ്ക്രിപ്ചറാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം. ഈ മോശയുടെ ന്യായപ്രമാണത്തെ പഴയ ഉടമ്പടി, പഴയ നിയമം എന്ന് പൗലോസ് ശ്ലീഹ ഇവിടെ വ്യാഖ്യാനിക്കുകയാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കുകയാണ്. ഞാനൊന്ന് ആവർത്തിക്കുക, ഇത് പൗലോസിൻ്റെ കണ്ടുപിടുത്തമാണ്. അതായത് പഴയ നിയമം, മോശയുടെ ന്യായപ്രമാണത്തെ പഴയ നിയമം എന്ന് ആദ്യമായിട്ട് വിളിച്ചത് കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ വിശുദ്ധ പൗലോസാണ്, വിശുദ്ധ പൗലോസാണ്. അതും ഇത് എഴുതപ്പെട്ടത് ക്രിസ്തുവർഷം അമ്പത്തിയാറിലോ അമ്പത്തിയേഴിലോ ആണ്. കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം എഴുതപ്പെട്ടത് മിക്കവാറും ക്രിസ്തുവർഷം അമ്പത്തിയേഴ് അല്ലെങ്കിൽ അമ്പത്താറില്.
അത്രയും നേരത്തെ തന്നെ മോശയുടെ ന്യായപ്രമാണത്തെ പഴയ നിയമ പഴയ ഈ പഴയ എന്താ പറയുക പഴയ മുമ്പത്തെ സ്ക്രിപ്റ്റേഴ്സിനെ പഴയ നിയമമെന്ന് അല്ലെങ്കിൽ പഴയ ഉടമ്പടി എന്ന് പൗലോസ് വിളിച്ചിട്ടുണ്ട്. ഹേ പലായിയ ദിയഥേക്കെ, പഴയ നിയമം, പഴയ പവിത്രരേഖ, പഴയ ഉടമ്പടി എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കാം. മോശയുടെ രക്ഷാപദ്ധതി കാലഹ കാലഹരണപ്പെട്ടതാണെന്നാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പഴയ ഉടമ്പടി അല്ലെങ്കിൽ പഴയ നിയമമെന്ന് പൗലോസ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണേ. മോശയുടെ രക്ഷാപദ്ധതി കാലഹരണപ്പെട്ടു. മോശയുടെ ന്യായപ്രമാണം അപ്പാടെ കാലഹരണപ്പെട്ടെന്നല്ല പൗലോസ് പറയണേ. മോശയുടെ രക്ഷാപദ്ധതി, അതായത് പത്ത് പ്രമാണങ്ങൾ അനുസരിച്ചാൽ രക്ഷ പ്രാപിക്കാം, കൃപയില്ലാതെ ദൈവകൃപയില്ലാതെ രക്ഷ പ്രാപിക്കാം എന്ന് വിചാരിക്കുന്ന ആ രീതി കാലഹരണപ്പെട്ടു. പത്ത് പ്രമാണങ്ങൾ പാലിച്ചാൽ, നല്ലവരായി ജീവിച്ചാൽ രക്ഷ പ്രാപിക്കാം എന്ന് വിചാരിക്കുന്ന ആ പദ്ധതി കാലഹരണപ്പെട്ടു. ദൈവകൃപയില്ലാതെ രക്ഷ പ്രാപിക്കാൻ കഴിയില്ല. അത് പുതിയ നിയമത്തിലെ വെളിപാടാണ്. അപ്പോൾ മോശയുടെ രക്ഷാപദ്ധതി കാലഹരണപ്പെട്ടു. അതായത് നല്ലവരായി ജീവിച്ചാൽ, പ്രമാണങ്ങൾ ജീവിച്ചാൽ രക്ഷ പ്രാപിക്കാം എന്ന് വിചാരിക്കുന്ന ആ രക്ഷാപദ്ധതി കാലഹരണപ്പെട്ടു. അതേസമയം ഈ പ്രമാണങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. പക്ഷെ പ്രമാണങ്ങൾ പാലിച്ചതുകൊണ്ട് രക്ഷ പ്രാപിക്കാനോ സ്വർഗത്തിൽ പോകാനോ പറ്റില്ല. അതിന് ദൈവത്തിൻ്റെ കൃപ തന്നെ വേണം. അപ്പോൾ ദൈവകൃപയോട് സഹകരിച്ചുകൊണ്ട് പ്രമാണങ്ങൾ പാലിക്കണം. അപ്പോൾ ഒരു പുതിയ സംഗതി വന്നിരിക്കുന്നു, പുതിയ ഉടമ്പടി വന്നിരിക്കുന്നു. അപ്പോൾ പുതിയ ഉടമ്പടിയുടെ വെളിച്ചത്തിൽ പഴയ ഉടമ്പടി വ്യാഖ്യാനിച്ചാലേ, പഴയ ഉടമ്പടി മനസ്സിലായാലേ രക്ഷ പ്രാപിക്കൂ എന്നുള്ളതാണ് പൗലോസിന്റെ ന്യായം. അപ്പോൾ ഈ പഴയ ഉടമ്പടി വായിക്കപ്പെടുന്ന പീഠം തന്നെയാണ് കെറിയാന പീഠം എന്ന് പറയുന്നത്. പഴയ നിയമം എന്ന വാക്ക് ഉപയോഗിച്ചത് പൗലോസ് ശ്ലീഹയാണ്. ആ പഴയ നിയമത്തിലെ വായനകൾ, അത് എല്ലാ വായനയും ഒരു പീഠത്തിൽ നിന്ന് വായിച്ചാൽ ശരിയാകില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, പഴയ നിയമത്തിലെ വചനങ്ങൾക്ക് പൊരുൾ കിട്ടുന്നത് പുതിയ നിയമത്തിലെ ഈ വചനത്തിന്റെ ഉടമസ്ഥൻ മനുഷ്യനായി ഭൂമിയിൽ വന്നപ്പോഴാണ്. അതുകൊണ്ട് തന്നെ അത് വേറെ പീഠത്തിൽ നിന്ന് വായിക്കണം. കാരണം അത് വാഗ്ദാനങ്ങളുടെ പ്രവചനമാണ്. ഈ നിവൃത്തിയാകലിൻ്റെ പൂർത്തിയാകലിൻ്റെ പീഠം മറ്റൊന്നാണ്. അത് വേർതിരിച്ച് കാണണ്ടേ? അതുകൊണ്ടാണ് ഈ പീഠങ്ങൾ. അല്ലാതെ ഇതിങ്ങനെ ഒരു ആർഭാടം ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്നതല്ല. എല്ലാത്തിനും ദൈവശാസ്ത്രമുണ്ട്. മനസ്സിലായി, കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. കെറിയാന പീഠം എന്ന് പറയുന്നത് പഴയ നിയമത്തിലെ വായനകൾ, ലിറ്റർജിയിൽ വായിക്കുന്ന വായനകൾ ശേഖരിച്ചിരിക്കുന്ന പ്രഘോഷണ പുസ്തകമാണ്. നമ്മൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ രണ്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഓർക്കണം. ഒന്ന്, അത് വാഗ്ദാനങ്ങളുടെ പ്രവചനമാണ് പഴയ നിയമം. പുതിയ നിയമത്തിൽ അതിൻ്റെ പൂർത്തീകരണം എങ്ങനെ സംഭവിച്ചെന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. രണ്ട്, മോശയും പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ പഴയ നിയമം മൊത്തത്തിലാണ് ഉദ്ദേശിക്കുന്നത്. പഴയ നിയമം എന്ന വാക്ക് പൗലോസ് ശ്ലീഹയാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. ഈ കാര്യങ്ങളൊക്കെ ഓർക്കണം നമ്മൾ ഈ പഴയ നിയമത്തിലെ വായനകൾ കേൾക്കുമ്പോൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.